ഖുർആനിൻ്റെ സുന്നത്തിൻ്റെ ഇസ്ലാമിക ദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് അബുൽ അലാ മൗദൂദി അഭിമുഖീകരിക്കുവാൻ ശ്രമിച്ചിട്ടുള്ളത്.
പണ്ഡിതന്മാർ പറയുന്നു, ഒരു വ്യക്തി നമുക്കങ്ങനെ ഈ ലക്ഷണമെല്ലാം ഒത്തൊരാൾ എന്ന് പറയാവുന്നത് ഏറി വന്നാൽ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ കുറിച്ച് പറയാം, അല്ലാത്ത കുറിച്ചൊന്നും പറഞ്ഞുകൂടാ. ഇമാം ഷാഫിയെ പോലും രണ്ടാം നൂറ്റാണ്ടിലെ മുജിദായി എണ്ണിയതിനെ പോലും വിമർശിച്ച പണ്ഡിതന്മാർ ആദ്യകാലങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും.
ഒരാൾ ഒരു നവോത്ഥാന നായകനാകുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സത്യത്തെ തിരുത്തിയിട്ടല്ല, എന്താണോ സത്യം അതിനെ തിരുത്തിയിട്ടല്ല നവോത്ഥാന നായകനാകേണ്ടത്. മറ്റൊന്ന്, പ്രമാണവിരുദ്ധ ആശയങ്ങൾ സ്ഥാപിച്ചുകൊണ്ടല്ല എന്താകേണ്ടത്, നവോത്ഥാന നായകനാകേണ്ടത്.
അബുൽ അല മൗദൂദിയെക്കുറിച്ച് അദ്ദേഹം ഒരു കാലത്തിൻ്റെ നവോത്ഥാന നായകനാണ് എന്നും അങ്ങനെ അദ്ദേഹം നവോത്ഥാന പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നെല്ലാം പ്രചരിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. ശരിക്കും ഇതിൻ്റെ അപകടം എന്താണെന്ന് അറിയാതെയാണ് പലരും ഇത് ഏറ്റു കൊണ്ടെടുക്കുന്നതെല്ലാം. നമുക്ക് ചെറിയൊരു സംസാരത്തിൻ്റെ ഭാഗം കേൾക്കാം.
ഇതിനെയാണ് ഖുർആനിൻ്റെ സുന്നത്തിൻ്റെ ഇസ്ലാമിക ദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് അബുൽ അലാ മൗദൂദി അഭിമുഖീകരിക്കുവാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ വാദത്തെ ഖുർആനിക വെളിച്ചത്തിൽ പരിശോധിക്കാനും വിശകലനം ചെയ്യാനും വിമർശിക്കാനും അതിന് islam ഇൻ്റെ ഒരു ബദൽ മാതൃക ഉയർത്തിക്കാണിക്കാനുമാണ് അദ്ദേഹം ശ്രമിച്ചത്.
ശരിക്കും അബുൽ അല മൗദൂദി ഈ ഒരു സമുദായത്തിൽ കൊണ്ടുവന്ന ഈ പുതിയ നവോത്ഥാനമെന്ന് ഇവർ പേരിട്ട് വിളിക്കുന്ന കാര്യം എന്താണ്?
ഇവിടെ നമ്മൾ ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനം അവർ islam ഇൻ്റെ ലേബലിൽ സമൂഹത്തിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ആശയം, അല്ലെങ്കിൽ അവർ വലിയ കാര്യമായി കാണുന്ന ആദർശം, ആ ആദർശത്തിൻ്റെ അപകടം അത് ആരാണോ നിർമ്മിച്ചത് അത് എത്രത്തോളം സമൂഹത്തിന് ആപത്തായിട്ടുണ്ട് എന്നതാണ് ബോധ്യപ്പെടുത്തേണ്ടത്. കാരണം പ്രമാണങ്ങളെ കൂട്ടുപിടിച്ചിട്ടും islam ഇനെ മുന്നിൽ വെച്ചിട്ടുമാണ് ഇത്തരം ആളുകൾ മൗദൂദി സാഹിബിൻ്റെ ആശയത്തെ എപ്പോഴും പിന്നെ മുന്തിക്കാൻ ശ്രമിക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ശരിക്ക് മൗദൂദി സാഹിബ് അദ്ദേഹത്തിൻ്റെതായൊരു പ്രത്യേക ഇസത്തെ സമൂഹത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങൾ എന്നത് അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ഉണ്ടായി വന്ന പ്രത്യേക രൂപത്തിലുള്ളൊരാശയമാണ്. അഥവാ islam ഇനെക്കുറിച്ചും islam ഇൻ്റെ ആശയങ്ങളെക്കുറിച്ചും തനതായ islam എന്താണ് എന്നൊന്നും തിരിച്ചറിയാത്തൊരു കാലമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം വേണം, അതിൽ നിന്നൊരു മാറ്റം വേണം എന്ന നിലക്ക് അദ്ദേഹം കണ്ടെത്തിയ ഒരാശയത്തെയാണ് എന്ത് ചെയ്യണത് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഉണ്ടായിക്കൊണ്ടുവരുന്നത്. അത് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ കൊണ്ടുവരികയും അതിനുവേണ്ടി ഈ സംവിധാനത്തെ, ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനാ സംവിധാനത്തെ തൊള്ളായിരത്തി നാൽപ്പത് അമ്പത് വർഷങ്ങൾക്കിടയിലായി രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. അതാണ് ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം. പക്ഷേ ഇന്നും പിന്നെ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി മൗദൂദി സാഹിബിനെ വലിയൊരു നവോത്ഥാന നായകനാക്കിയിട്ടാണ് എന്ത് ചെയ്യണത്, കൊണ്ടു നടക്കുന്നത്. മൗദൂദി സാഹിബ് ഒരു ചിന്തകൻ എന്നതിലപ്പുറം നവോത്ഥാന കാര്യങ്ങൾക്ക് മുന്നിൽ നിന്നു എന്ന് പറയാൻ കഴിയൂല. കാരണം ഒരാൾ ഒരു നവോത്ഥാന നായകനാകുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സത്യത്തെ തിരുത്തിയിട്ടല്ല, എന്താണോ സത്യം അതിനെ തിരുത്തിയിട്ടല്ല നവോത്ഥാന നായകനാകേണ്ടത്. മറ്റൊന്ന്, പ്രമാണവിരുദ്ധ ആശയങ്ങൾ സ്ഥാപിച്ചുകൊണ്ടല്ല എന്താകേണ്ടത്, നവോത്ഥാന നായകനാകേണ്ടത്. islam കൃത്യമായി മുന്നോട്ട് വെച്ച ആശയാദർശങ്ങളെ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ ഓരോ കാലഘട്ടത്തിലും കൊണ്ടു നടക്കാൻ മുന്നിൽ നിൽക്കുന്ന ആളുകൾക്കാണ് നവോത്ഥാന നായകന്മാർ എന്ന് പറയാം. പ്രമാണങ്ങൾ വെള്ളം ചേർക്കാൻ പാടില്ല, ആശയത്തിൽ വെള്ളം ചേർക്കാൻ പാടില്ല, ഒന്നും പാടില്ല. ഇപ്പം നമ്മൾ ഈ കേട്ട സംസാരത്തിൽ പിന്നെ മൗദൂദി സാഹിബ് islam ഇൻ്റെ ഒരു ബദൽ അഥവാ islam ഇൻ്റെ ആശയത്തെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ച ആളാണ് എന്നാണ് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രധാന വക്താവാണ് അദ്ദേഹം, അയാൾ പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് ഒരു വള്ളിക്കെട്ട് പോലെയാണ് ഓൽക്ക്. അതായത് അദ്ദേഹത്തെ ഇങ്ങനെ പിരി അയച്ചുങ്ങാണ്ട് ഒഴിവാക്കാൻ നോക്കുകയാണ്, പക്ഷേ ആ പിരി അയണില്ല, അത് പിന്നെ ഓലത്തിൽ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഇന്ന് നിലവിലുള്ള ജമാഅത്തെ ഇസ്ലാമി. എന്നാൽ അതോടൊപ്പം തന്നെ അവരെന്ത് പറയുന്നു? islam ഇൻ്റെ നവോത്ഥാന നായകനാണ് എന്ന് മാത്രമല്ല, ഇതിപ്പോൾ പ്രബോധനത്തിൻ്റെ സ്പെഷ്യൽ പതിപ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ പ്രബോധനത്തിൻ്റെ സ്പെഷ്യൽ പതിപ്പാണ്. ഇതിൽ മൗദൂദിയെ പരിചയപ്പെടുത്തിയത് ലോക ഇസ്ലാമിക മുന്നേറ്റത്തിന് ഏറ്റവും അധികം സംഭാവനകൾ അർപ്പിച്ച ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ പണ്ഡിതൻ അബുൽ അല മൗദൂദിയാണ്. ഇന്ന് ലോകമെങ്ങും കാണപ്പെടുന്ന ഇസ്ലാമിക നവജാഗരണത്തിൻ്റെ ആദ്യ സ്പന്ദനങ്ങൾ മൗദൂദി കൃതികളാണ്. അപ്പോൾ ഒരു നവജാഗരണം നടത്തിയ, പുതിയ ഒരു ഉണർവ് കൊണ്ടുവന്ന ആൾ എന്ന നിലക്കാണ് ഈ സമയത്ത് പോലും അവരെന്ത് ചെയ്യണത്, പിന്നെ അയാളെപ്പറ്റി പറയുന്നത്. മാത്രവുമല്ല, അയാളെ വാതോരാതെ അവർ പ്രശംസിച്ചതും പിന്നെ അയാളെ ആശയങ്ങളെ എല്ലാ നിലക്കും അവർ പിന്നെ ഏറ്റെടുത്തതൊക്കെ എന്ത് ചെയ്യുക, നമുക്കവരെ പിന്നെ രചനകളിലും മറ്റും കാണാൻ സാധിക്കും.
ഇവിടെ ഈ മൗദൂദി സാഹിബ് കൊണ്ടുവന്നത് തനതായ islam ഇൻ്റെ ആശയം തന്നെയാണോ അല്ലയോ, അതാണ് നമ്മൾ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കേണ്ടത്. അപ്പോൾ ആ പരിശോധന നടന്നു കഴിഞ്ഞാൽ അയാൾ നവോത്ഥാന നായകനല്ല എന്ന് ഉറപ്പാകും. അതിന് നമ്മൾ സമൂഹത്തിന് ആദ്യം പിന്നെ പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ മൗദൂദി സാഹിബിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ഒരു സംശയവുമല്ല, ഇസ്ലാമിക ഭരണം ഇവിടെ സ്ഥാപിക്കണം എന്നായിരുന്നു. അല്ലാതെ islam ഇനെ അതിൻ്റെ പ്രമാണങ്ങളും ആശയങ്ങളും മുന്നിൽ വെച്ച് മുറുകെ പിടിച്ച് സാധിക്കുന്ന പോലെ ഉള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി പ്ര പിന്നെ പ്രബോധനം നടത്തണം, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്ന ലക്ഷ്യമല്ല. ഇവിടെ നമ്മൾ വിപ്ലവങ്ങൾ മുഴക്കി, ഭയങ്കര പിന്നെ മുദ്രാവാക്യങ്ങൾ മുഴക്കി, അതിനുവേണ്ടി സംഘശക്തികളായി നിന്ന് പിന്നെ ബലം പിന്നെ തെളിയിച്ച് നമ്മൾ എന്ത് ചെയ്യണം, അത് സ്ഥാപിക്കണം, ഭരണം സ്ഥാപിക്കണം എന്ന് തന്നെയാണ്
എന്നാലേ നമ്മൾ islam പൂർത്തിയാവുള്ളൂ, അപ്പോഴേ മുസ്ലിം ആവുള്ളൂ.
പൂർത്തിയാകുള്ളൂ. അതെ, അതിനുവേണ്ടി islam ഇൻ്റെ ഷഹാദത്തിനെ, അതേപോലെ തന്നെ സ്വലാത്ത് നിസ്കാരത്തെ, അതേപോലെ തന്നെ ഹജ്ജിനെ വരെ എന്ത് ചെയ്തു, ഇതിൻ്റെ എല്ലാം ആത്മാവിനെ ഇവർ കളഞ്ഞു കുടിച്ചു. അത്രത്തോളം വലിയ പരാക്രമം പിന്നെ അയാളെ കൃതികളിലൂടെ നടത്തിയിട്ടുണ്ട്. ഇത് പ്രബോധനം പിന്നെ മൗദൂദി സാഹിബിൻ്റെ മരണശേഷം പിന്നെ ജമാഅത്തെ ഇസ്ലാമി അദ്ദേഹത്തെക്കുറിച്ച് പ്രബോധനത്തിൽ എഴുതിയത് മർഹൂം മൗദൂദി islam ഇൻ്റെ നേർശബ്ദം എന്നാണ് തൊണ്ണൂറ്റിയെട്ടിൽ. അപ്പോൾ ആ നേർശബ്ദം എന്ന് എഴുതിയിട്ട് മൗദൂദിയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ഈ പ്രബോധനത്തിൽ അവർ പറയുന്നുണ്ട്. ആ ലക്ഷ്യത്തിൽ എന്താണ്, ഇവിടെ ദീനെ സ്ഥാപിക്കണം എന്നതായിരുന്നു മൗദൂദി ലക്ഷ്യമാക്കിയത്. അപ്പോൾ അതിനെ പലരും വിമർശിച്ചു എന്നാണ്. അപ്പോൾ വിമർശിക്കണമെങ്കിൽ അത് ഇസ്ലാമികമല്ലാത്തത് കൊണ്ടാണ് എന്തായത് പണ്ഡിതന്മാർ അതിനെ ചോദ്യം ചെയ്തതും പ്രാമാണികമായിട്ട് കൈകാര്യം ചെയ്തതും. ഇനി ഈ ഈ ആശയം islam ഇനെ സ്ഥാപിക്കണം എന്ന ആശയം islam ഇൻ്റെ ആ അടിസ്ഥാന സ്തംഭങ്ങളുടെ ആത്മാവിനെ നശിപ്പിച്ചുകൊണ്ട് അയാൾ കൊണ്ടുവന്ന ഈ ആശയം, ഇതിപ്പോൾ ഒന്ന് അയാളെ കുത്തുബാത്ത് എടുക്കുക. കുത്തുബാത്ത് എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിന് വേണ്ടി അയാ മൗദൂദി സാഹിബ് നടത്തിയ പ്രഭാഷണങ്ങളുടെ സമാഹാരമാണ് കുത്തുബാത്ത്. ആ കുത്തുബാത്തിൽ ഉള്ളത് എന്തല്ല, islam പഠിപ്പിച്ച യഥാർത്ഥ തൗഹീദല്ല. അതായത് അള്ളാഹു ഏക ആരാധ്യനാണ്, അള്ളാഹുവിനെ ആണ് ആരാധിക്കേണ്ടത്, അള്ളാഹുവിനെ അനുസരിക്കുന്നിടത്ത് വേറൊരാളെ പങ്കു ചേർക്കാൻ പാടില്ല, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നിടത്ത് വേറൊരാളെ ഇഷ്ടപ്പെടാൻ പാടില്ല. ഈ നിലക്ക് islam ഇൻ്റെ പച്ചയായ തൗഹീദ് എന്താണോ അതിന് വിപരീതമായിട്ട് ആശയം പഠിപ്പിക്കാനാണ് കുത്തുബാത്ത് എന്ന അയാളുടെ ആ പിന്നെ പ്രഭാഷണ സമാഹാരങ്ങൾ. അതേപോലെ തന്നെ islam ഇലെ നാല് സാങ്കേതിക ശബ്ദങ്ങൾ എന്ന പിന്നെ അയാളുടെ പുസ്തകം, അഥവാ ഇലാഹ്, റബ്ബ്, ഇബാദത്ത്, ദീൻ, ഈ നാല് പദങ്ങളുടെ അർത്ഥം മൗദൂദി സാഹിബിൻ്റെ കാലഘട്ടം വരെ ഉള്ളവർക്ക് എന്തായിട്ടില്ല, ശരിക്കും മനസ്സിലായിട്ടില്ല എന്നാണ് ഈ പുസ്തകത്തിലൂടെ മൗദൂദി സ്ഥാപിച്ച അതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, സ്വഹാബത്ത് കൊണ്ട് നടന്നത്, അതുവരെയുള്ള അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ കൊണ്ട് നടന്നത്, അതൊക്കെ ഈ മൗദൂദി സാഹിബ് മനസ്സിലാക്കിയതുപോലെയല്ല എന്നാകുമ്പോൾ അവർക്കൊക്കെ തെറ്റുപറ്റി, അവരൊക്കെ പിഴവിലാണെന്നല്ലേ വരിക. ശരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ പഠി പഠിപ്പിച്ചതിലപ്പുറം ഇലാഹ്, റബ്ബ്, ഇബാദത്ത്, ദീന് എന്ന പദങ്ങൾക്കൊരർത്ഥം വേറുണ്ടോ? ഇല്ല. പക്ഷേ ഇവിടെ ഇബാദത്തിന് എന്ത് ചെയ്തു? ഇബാദത്ത് എന്ന പദത്തിന്മേണ് ഈ മൗദൂദി സാഹിബ് ആദ്യം കളിച്ചത്. കാരണം ഇബാദത്ത് ആരാധന എന്ന അർത്ഥമാണ്. അതിനെന്ത് ചെയ്തു? അടിമത്തം എന്ന അർത്ഥത്തെ മുന്തിച്ചു കൊടുത്തു. ഇപ്പോൾ തഫീം ഖുർആൻ എടുത്താൽ യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും എന്ന ആയത്തിന് ഇയാൾ കൊടുക്കുന്ന ആദ്യ അർത്ഥം എന്താ? അടിമത്തം, അനുസരണം, ആരാധന. അങ്ങനെ ഒരിക്കലും വരൂല. കാരണം അടിമത്തം, അനുസരണം എന്ന അർത്ഥം ഇബാദത്ത് എന്ന ഈ നാമരൂപത്തിനില്ല. അബദയിൽ നിന്ന് വന്ന നാമരൂപമാണ് ഇബാദത്ത്, ഇല്ല. എന്നാൽ ഉബൂദിയത്ത് കിട്ടണമെങ്കിൽ ക്രിയ അബുദ ആകണം. അബുദ ആകുമ്പോഴേ ഉബൂദിയത്താകുള്ളൂ. അപ്പം അടിമത്തം. അപ്പോൾ ആ നിലക്ക് പോലും വക്രീകരണങ്ങൾ നടത്തിയിട്ട് ഖുർആനിലെ ഒന്നാമത്തെ കൽപ്പനയെ തന്നെ ഇയാൾ എന്ത് ചെയ്തു? മാറ്റി. ഇയ്യാക നഅബുദു എന്ന ആയത്തിൻ്റെ അർത്ഥം നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നതിന് അനുസരണം എന്നാക്കി മാറ്റി. അപ്പം എന്താണ്? ഒന്നിനി ആരും നമ്മൾ അനുസരിക്കാൻ പാടില്ല, അത് ഷിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന ഒരാശയമാണ് ആര് കൊണ്ടുവന്നത്? മൗലൂദ് സാഹിബ് കൊണ്ടുവന്നത്. അതെങ്ങനെയാണ് പിന്നെ islam ഇൻ്റെ ഒരു ബദലാശയായിട്ട് മാറുക? കാരണം islam പഠിപ്പിച്ചതിൻ്റെ നേർ വിപരീതമാണ് ആര് പഠിപ്പിക്കണത്? മൗദൂദി സാഹിബ് പഠിപ്പിക്കണത്. ഇനി മാത്രവുമല്ല, ഇതിൻ്റെ അപകടം ഇപ്പോൾ ഈ ഈ പുസ്തകത്തിൽ മാത്രമല്ല, ഇത് റൂദാദ് ജമാഅത്തെ ഇസ്ലാമി അഞ്ച് വാള്യങ്ങളുള്ള പിന്നെ ഇവരുടെ ഔദ്യോഗിക പിന്നെ സംരംഭത്തിലൂടെ ജമാഅത്തെ ഇസ്ലാമി കേരള എന്ന അഡ്രസ്സിൽ ഇറക്കപ്പെട്ട പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അതിൻ്റെ ഒന്നാം സമ്മേളന റിപ്പോർട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ആമുഖ പ്രഭാഷണം മൗദൂദി സാഹിബ് നടത്തി. അത് നടത്തിയിട്ട് അനന്തരം എഴുന്നേറ്റ് നിന്ന്, ഇതിൻ്റെ അപകടം ബോധ്യപ്പെടുത്താനാണ് ഈ പറയണത്, അനന്തരം എഴുന്നേറ്റ് നിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ജനങ്ങളെ നിങ്ങൾ സാക്ഷികളാവുക, ഞാനിപ്പോൾ ഒരു നവമുസ്ലിമാണ്. അപ്പോൾ അതുവരെ ഈ ഈ മൗദൂദി സാഹിബ് കൊണ്ടുവന്ന ആശയപ്രകാരം അതുവരെ ഉള്ളവരാരല്ല?
മുസ്ലിം അലി
മുസ്ലിങ്ങളല്ല. ഇതെവിടേക്ക് എത്തുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തൂലത്. സ്വഹാബത്ത് ഇതിൽ പ്രതികളല്ലേ. ഇനി കഴിഞ്ഞില്ല. അപ്പൊക്കെ എന്ത് ചെയ്തു? പിന്നീട് ഞാൻ ജമാഅത്തിൽ അംഗമായി ചേരുന്നു. പിന്നീട് മുഹമ്മദ് മൻസൂർ നുഅ്മാനി സാഹിബ് എഴുന്നേറ്റ് നിൽക്കുകയും മൗദൂദിയെപ്പോലെ തന്നെ പുനർവിശ്വാസ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഷഹാദത്ത് തന്നെ ഓലെന്ത് ചെയ്തു? അതുവരെ ഒരു മുസ്ലിങ്ങളല്ല, ഈ മൗദൂദി സാഹിബ് കണ്ടെത്തിയ ഈ ആശയം വരെ ഓലാരല്ല, മുസ്ലിങ്ങളല്ല എന്ന് ഇതിൻ്റെ ഒന്നാം സമ്മേളനത്തിൽ ഒരു പ്രഖ്യാപിക്കുക. എന്നിട്ട് ശേഷം സദസ്സിലുള്ളവരെല്ലാം ഈ പ്രക്രിയ ആവർത്തിച്ചു. പലരുടെയും കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. ഏതാണ്ടെല്ലാവരും ഷഹാദത്ത് പ്രഖ്യാപിച്ചപ്പോൾ ഉത്തരവാദിത്ത ബോധം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. സത്യപ്രതിജ്ഞാ കർമ്മം അവസാ കർമ്മം അവസാനിച്ചതോടുകൂടി മൗദൂദി സാഹിബ് ജമാഅത്തെ ഇസ്ലാമി നിലവിൽ വന്നതായി പ്രഖ്യാപിച്ചു. അപ്പോൾ എന്തിനാ ജമാഅത്തെ ഇസ്ലാമി? അതുവരെയുള്ളവർ മുസ്ലിങ്ങളല്ല. ജമാഅത്തെ ഇസ്ലാമിയിൽ മെമ്പർഷിപ്പ് എടുത്ത് ഷഹാദത്ത് കലിമ പുതുക്കിയാലേ മുസ്ലിം ആകുള്ളൂ എന്ന് ഇതിൻ്റെ ഒന്നാം സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ആളാണ് ആര്? മൗദൂദി സാഹിബ്. അതെങ്ങനെ നവോത്ഥാന നായകനാകുക? അല്ലെങ്കിൽ islam ഇൻ്റെ ബദലാണ് മൗദൂദി സാഹിബ് കൊണ്ടുവന്നത് എന്നെങ്ങനെയാകുക? ഇനി ഇതൊക്കെ വായിക്കുമ്പോൾ ഇവർക്കിപ്പോൾ എന്താ വെച്ചാൽ ഈ ഈ മൗദൂദി സാഹിബിൻ്റെ ആശയവും അല്ലെങ്കിൽ അബുലാല മൗദൂദി എന്ന് കേൾക്കുമ്പോൾ തന്നെ ജമാഅത്തിലേക്ക് അറപ്പും വെറുപ്പുണ്ട്. പക്ഷെ അത് പറ്റൂല. ഇതെന്താ അറിയോ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് വരെയുള്ള സംഘടനാ മാർഗരേഖയാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള. ഇതിൽ അംഗത്വാപേക്ഷകർ നിർബന്ധമായും വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങൾ നിർബന്ധമാണ്, ഫർളാണ്. ഏതൊക്കെ പുസ്തകം? ഒന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ഭരണഘടന, രണ്ട് റൂദാദ് ജമാഅത്തെ ഇസ്ലാമി ഭാഗം ഒന്ന് ടു അഞ്ച്. ആ പുസ്തകത്തിനപ്പോൾ ഞാൻ ഈ വായിച്ചത്. ഈ ഇതാണ് ഇതാണ് മൗദൂദി സാഹിബ് islam ഇൻ്റെ ബദലായി ഉണ്ടാക്കിയ ആശയം. ഇത് islam ഇനെ പൊളിക്കുന്ന ആശയമാണ്. ഇനി കുത്തുബാത്ത് വായിക്കണം. കുത്തുബാത്ത് മാത്രം പോരാ, വേറെ കുറേ പുസ്തകമുണ്ട്. അത് കഴിഞ്ഞിട്ട് താഴെ പറയുന്ന പുസ്തകങ്ങൾ വായി അഭികാമ്യമാണ് ഖുർആനിലെ നാല് സാങ്കേതിക ശബ്ദങ്ങൾ. അപ്പോൾ മൗദൂദി സാഹിബ് ഇവിടെ പ്രചരിപ്പിച്ച അല്ലെങ്കിൽ നിലനിർത്താൻ ഇവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച ആശയം എന്താണോ അത് പച്ചയായി ഇന്നും ജമാഅത്തെ ഇസ്ലാമി അവരുടെ ജീവനായി കൊണ്ടു നടക്കുന്നുണ്ട്. ഞങ്ങൾ മൗദൂദിൻ്റെ ആളല്ല, ആശയക്കാരല്ല, ഞങ്ങൾ ആ നയത്തിലല്ല എന്നൊന്നും ഒരു ഒരു വെടിവെച്ച് പോയിട്ട് കാര്യമല്ല. ഒരിക്കലും ഈ ഈ നിലക്ക് അഥവാ ഇബാറത്തിൻ്റെ അർത്ഥം മാറ്റി ഷഹാദത്ത് കലിമ വീണ്ടും ചൊല്ലിയിട്ട് നവമുസ്ലിമാകണം എന്ന് പിന്നെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത ഒരാൾ, അയാൾ islam ഇൻ്റെ ബദൽ ഇവിടെ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅയുടെ വക്താക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. എത്ര ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ചതിനു വേണ്ടി. ഇപ്പോൾ ഈ സംസാരിച്ച ആളെന്നെ എന്ത് ചെയ്യുന്നുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഓരോ വർഷത്തിൻ്റെയും തുടക്കത്തിൽ ഒരു മുജദ്ദിദിനെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയമിക്കും എന്ന ഹദീസിനെ വരെ ഉദ്ധരിച്ചിട്ടാണ് എന്ത് ചെയ്യണത്? ഈ മൗദൂദി ഈ ആശയം കൊണ്ടുവന്ന മൗദൂദി സാഹിബിനെ പിന്നെ നവോത്ഥാന നായകനാക്കാൻ അതെ പണിയെടുക്കുന്നത്. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഇസ്ലാമി എന്ന പേരുണ്ടായതുകൊണ്ട് ഇസ്ലാമിൻ്റെ ആശയം അവരടുത്ത് പിന്നെ ഉണ്ട് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. മാത്രമല്ല ഇപ്പോൾ ഈ പുസ്തകത്തിൽ റൂദാദിൽ സ്വഹാബത്തിനെ വരെ നിന്ദിക്കുന്നുണ്ട്. കാരണം സ്വഹാബത്തിന് തോന്നിയ അഭിപ്രായങ്ങളിലേക്ക് വേണ്ട തെളിവുകളെ എടുക്കുന്ന പറയണത്. സ്വഹാബത്തിന് തോന്നിയ അഭിപ്രായത്തിലേക്ക് വേണ്ട തെളിവുകളെ എടുത്തു കൊണ്ടുവരിക, എന്നിട്ട് പിന്നെ അതായിരുന്നു അവരെ നിലപാട്. ഏത് അവർക്ക് മനസ്സ് അവർക്ക് തോന്നിയ ആശയങ്ങളിലേക്ക് തെളിവ് കൊണ്ടുവരിക എന്നതായിരുന്നു ആരെ നിലപാട്, സ്വഹാബത്തിൻ്റെ നിലപാട് എന്ന് വരെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ അഭിപ്രായമായിട്ട് പറയാണ്, എന്നാൽ പിന്നെ അവിടെ എന്താണോ തീരുമാനമായി വന്നത് അതവർ ഉൾക്കൊള്ളുന്നു. അപ്പം ശരിക്കും സ്വഹാബത്തിനെ അവഹേളിക്കുകയാണ്. അതേ അതേ സ്വഭാവം ഇന്നും ജമാഅത്ത് ഈ ഈ മൗദൂദി സാഹിബിൻ്റെ ഈ മാനസികാവസ്ഥ ഇന്നും ജമാഅത്തെ ഇസ്ലാമി പല വിഷയങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട്, തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇവിടെ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മൗദൂദി സാഹിബ് കൊണ്ടുവന്ന ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളെ അടർത്തിയെടുത്ത് കൊണ്ടുവന്ന ആശയം ഒരിക്കലും എന്തല്ല, ഒരു ഇസ്ലാമിൻ്റെ ആശയമല്ല. അതുപോലെ തന്നെ അത്തരം കാര്യം ചെയ്ത ഒരാൾ ഒരിക്കലും ഒരു നവോത്ഥാന നായകൻ എന്ന സ്ഥാനത്തേക്ക് വരികയില്ല. പല കാര്യങ്ങൾ കൊണ്ടും അയാൾ അറിയപ്പെട്ടൊരു ചിന്തകനാണ്. അതേപോലെ തന്നെ പല സേവനങ്ങളും പല നിലക്കും സമൂഹത്തിനും മറ്റുമൊക്കെ ചെയ്ത ഒരാൾ എന്ന പരിഗണനയല്ലാതെ ഇസ്ലാമിൻ്റെ ഒരു യഥാർത്ഥ പിന്നെ മുന്നിൽ നിർത്തി നിൽക്കുന്ന ഒരാളായിട്ട് അഹ്ലുസുന്ന വൽ ജമാഅക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയില്ല.
ഓക്കെ, അപ്പോൾ ഇതേ സംസാരത്തിൽ മുസലെ സൂചിപ്പിച്ചതുപോലെ ഈ നൂറ്റാ ആ നൂറ്റാണ്ടിലേക്ക് ഓരോ നൂറ്റാണ്ടിനും ഓരോ മുജദ്ദിദുകൾ ഉണ്ടാകും. മൗദൂദി ജീവിച്ച ആ കാലഘട്ടത്തിലെ മുജദ്ദിദാണ് മൗദൂദി എന്നൊക്കെ അവകാശപ്പെടുന്നത് ഹദീസ് ആ ഹദീസിനെ ഉപയോഗിച്ച് അവകാശപ്പെടുന്നത് കാണാൻ സാധിക്കും. ശരിക്കും ആ ഹദീസിൻ്റെ ശരിയായ വശം എന്താണ്?
ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഹദീസ് സമാഹാരത്തിൽ ഉദ്ധരിച്ച സ്വഹിയ ഹദീസാണത്. നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ യബ്അസ് ലിഹാദിൽ ഉമ്മ അലാ റഅസി കുല്ലി മിഅത്തി സന മൻ യുജദ്ദിദു ലഹാ ദീനഹ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഉമ്മത്തിന് എല്ലാ ഓരോ നൂറ്റാണ്ടിൻ്റെയും തുടക്കത്തിൽ അള്ളാഹു ഒരു മുജദ്ദിദിനെ നിയോഗിക്കും. ആ മുജദ്ദിദ് യുജദ്ദിദു ലഹ, ആ ഉമ്മത്തിന് വേണ്ടി ആ തജ്ദീദ് നടത്തും. ദീനഹ, അവരുടെ ദീനിനെ അവർക്ക് ആ നിലക്ക് പുനർജീവിപ്പിച്ചു കൊടുക്കുന്ന ഒരു മുജദ്ദിദിനെ അള്ളാഹു തന്നെ നിയോഗിക്കുമെന്ന ഹദീസ് സ്വഹിയാണ്. ഇമാം അബൂദാവൂദ് റഹ്മദയാണ് അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹദീസ് സ്ഥിരപ്പെട്ട മുസ്ലിം ലോകം അംഗീകരിച്ചു പോകുന്ന ഹദീസാണ്. ഇവിടെ രണ്ട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിലുണ്ട്. ഈ ഹദീസ് അടിസ്ഥാനമാക്കി പല ആളുകളും ഓരോ നൂറ്റാണ്ടിലെയും ഓരോ വ്യക്തികളെ തിരഞ്ഞുപിടിച്ച് ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഇന്നാൾ, രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഇന്നാൾ എന്ന് പറഞ്ഞ് അങ്ങനെ നിശ്ചയിക്കാൻ വരെ ശ്രമിച്ച, അതിന് ഒരു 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 തക്കല്ലുഫ് കാണിച്ച ആളുകൾ വരെ പലപ്പോഴും കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഇവിടെ ഹദീസിലെ പ്രയോഗം മൻ യുജദ്ദിദു ലഹ എന്നാണ്. മൻ എന്നാണ്. മൻ എന്ന് ആമായി ഉപയോഗിക്കുന്ന വാക്കാണ്. ഏകവചനമായും ബഹുവചനമായും എല്ലാം ഉപയോഗിക്കപ്പെടുന്ന വാക്കാണ് മൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വിശദീകരിച്ച ഇമാം നവവി റഹിമഹുല്ലാ, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ, ഇബ്നു കസീർ റഹിമഹുല്ലാ, ഇമാം ദഹബി റഹിമഹുല്ലാ തുടങ്ങിയവരൊക്കെ ആ ഒരു ഒരു വശത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു, ഇത് ഒരു വ്യക്തി ആകണം എന്നില്ല, ഒരു പക്ഷെ ഒന്നിലേറെ വ്യക്തികളാവാം, ഒരു ജമാഅത്ത്, ഒരു സംഘമാവാം, ഒരു വലിയ ടീം ഒന്നിച്ചാവാം, അല്ലാതെ ഒരു വ്യക്തി തന്നെ ആയിക്കൊള്ളണം എന്നില്ല. അള്ളാഹു തആല ഒരു സംവിധാനം കൊണ്ടുവരും എന്നേ ഉള്ളൂ. ദീന് ആളുകളിൽ നിന്ന് കൈ കൈമാറി കൈമോശം വരികയും ദീന് തകർക്കുകയും അതിൽ ബിദ്അത്തുകളും അതേപോലെ അന്ധവിശ്വാസങ്ങളും എല്ലാം കടന്നുകൂടുകയും ചെയ്യുമ്പോൾ അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഉമ്മത്തിനെ ദീനിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. അതൊരു പക്ഷേ ഒരു വ്യക്തി ആയേക്കാം, ഒരു പക്ഷേ രണ്ടോ മൂന്നോ നാലോ ആളുകളായേക്കാം, ചിലപ്പോൾ വലിയ സംഘമായേക്കാം. എന്നിട്ട് പണ്ഡിതന്മാർ പറയുന്നു, ഒരു വ്യക്തി നമുക്കങ്ങനെ ഈ ലക്ഷണമെല്ലാം ഒത്തൊരാൾ എന്ന് പറയാവുന്നത് ഏറി വന്നാൽ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ കുറിച്ച് പറയാം, അല്ലാത്തതിനെ കുറിച്ചൊന്നും പറഞ്ഞുകൂടാ. ഇമാം ഷാഫിയെ പോലും രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദായി എണ്ണിയതിനെ പോലും വിമർശിച്ച പണ്ഡിതന്മാർ ആദ്യകാലങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു വ്യക്തിക്ക് മാത്രം ഒരു അത് പിന്നെ ഫിറ്റാകുന്ന പ്രയോഗമല്ല ഹദീസിലുള്ളത്. രണ്ടാമതൊരു തെറ്റിദ്ധാരണ, ഇവിടെ പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാനം എന്ന് പറയുമ്പോൾ ദീനിനെ രണ്ടാമത് ഉഷാറാക്കി കൊണ്ടുവരിക എന്നൊരു തെറ്റായ ആശയം ആളുകളിൽ നിന്ന് മനസ്സിലാക്കാറുണ്ട്. അതൊരിക്കലും പാടില്ല. ലജ്നദായിം അടക്കമുള്ള സൗദി അറേബ്യയിലെ പണ്ഡിത സഭകൾ, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അടക്കമുള്ള ആളുകൾ, അതേപോലെ മുൻഗാമികളായ പണ്ഡിതന്മാരുമൊക്കെ ഈ ഭാഗവും ഇതിനെ ശർഹകൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് കാണാൻ കഴിയും. അഥവാ ദീൻ ഒരിക്കലും പുതുക്കേണ്ട കാര്യമില്ല. ദീന് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാഹു അവതരിപ്പിച്ച എന്താണോ അതാണ് ദീന്. അത് ഇനി കാലത്തിനനുസരിച്ച് മാറ്റാനും വെട്ടാനും തിരുത്താനും ഒന്നും ആർക്കും അവകാശമില്ല. പിന്നെ തജ്ദീദ് ആർക്കാണ്? ഉമ്മത്തിനാണ്. ഉമ്മത്ത് ഈ ദീനിൽ നിന്ന് പുറകോട്ട് പോകും, ഉമ്മത്ത് ദീന് കൈയൊഴിയും. അപ്പോൾ ഉമ്മത്തിനെ പരിഷ്കരിച്ച് കൊണ്ടുവന്ന് ദീനിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അതാണ് യഥാർത്ഥത്തിൽ മുജദ്ദിദ് ചെയ്യുക. ഇവിടെ മുസ്ലിം പറഞ്ഞ പോലെ ഇദ്ദേഹം ചെയ്ത പണി തിരിച്ചാണ്. ദീനെ എഡിറ്റ് ചെയ്ത് ദീന് കുറെ ആഡ് ചെയ്ത് ഈ കാലത്തേക്ക് പറ്റുന്ന രൂപത്തിലേക്ക് അതിനെ രൂപം മാറ്റി കൊണ്ടുവന്നൊരു പുതിയൊരു ഒരു ബദലാക്കി അവതരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതാണ് നാല് സാങ്കേതിക ശബ്ദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും കാലം മുസ്ലിം സമൂഹത്തിൽ ആർക്കും മനസ്സിലാവാത്ത അർത്ഥമാണ് എന്ന് പറഞ്ഞ് ഒരു പുതിയ അർത്ഥവുമായി വന്ന് പുതിയ തലങ്ങൾ കൊണ്ടുവരുന്നത് ദീനിനെ യഥാർത്ഥത്തിൽ എഡിറ്റ് ചെയ്യുകയാണ്. അതല്ല ചെയ്യേണ്ടത്. ദീന് അന്നും ഇന്നും ഏത് കാലത്തും ദീൻ ഒന്നാണ്. ആ ദീനിൽ നിന്ന് ആളുകൾ തെറ്റിപ്പോകുമ്പോൾ ആളുകൾ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നാണ്. കുല്ലമാ ഇൻഹറഫൽ കസീർ മിനന്നാസ് അൻജാദത്ത് ദീൻ, ആ ദീനിൻ്റെ ശരിയായ വഴിയിൽ നിന്ന് ഭൂരിപക്ഷം ആളുകളും തെറ്റിപ്പോകുമ്പോൾ അല്ലദീ അക്മലഹുല്ലാഹു ലിഇബാദിഹി വഅതമ്മ അലൈഹിം നിഅമതഹു വറളിയഹു ലഹും ദീന, അള്ളാഹു തആല പൂർത്തിയാക്കി ദീനായി തൃപ്തിപ്പെട്ട് കൊടുത്ത ദീനിൽ നിന്ന് ആളുകൾ പുറകോട്ട് പോകുമ്പോൾ അള്ളാഹ് നിയോഗിക്കും അവിടെ ബഅസ ഇലൈഹിം ഉലമാ ഔ ആലിമൻ, ഉലമാക്കളെയോ ഒരു ആലിമിനെയോ അള്ളാഹു നിയോഗിക്കും. എന്തിനാണ് അദ്ദേഹം ചെയ്തത്? ബസീറൻ ബിൽ islam, ഇസ്ലാമിന്റെ കാര്യത്തിൽ കൃത്യമായ ബസോറത്തുള്ള ഒരു ആലിമിനെ, വദാഇയത്തൻ റഷീദൻ, ശരിയായ ഒരു മാർഗദർശനം നൽകുന്ന ഒരു ദാഇയെ അള്ളാഹു തആല നിയോഗിക്കുമെന്നാണ് അതിനർത്ഥം. എന്നിട്ട് ആ ദായി ചെയ്യുന്ന പണി എന്താണ്? യുബിസുന്നാസ ബി കിതാബില്ല വസുന്നത്തി റസൂലിഹി സാബിത്ത, കിതാബ് കൊണ്ട് സുന്നത്ത് കൊണ്ട് ആളുകൾക്ക് ദിശാബോധം നൽകുന്നു. വയുജന്നിബുഹും അൽ ബിദഅ വയുഹദ്ദിറുഹും മുഹ്ദസാത്തിൽ ഉമൂർ, ആ ഉമ്മത്തിൽ നിന്ന് ബിദഅത്തുകളെല്ലാം അവർ ഒഴിവാക്കാൻ അവർ പരിശ്രമിക്കുന്നു. ഇതാണ് ആ ഒരു മുജദ്ദിദ് ചെയ്യുന്ന പണി. അല്ലാതെ ഒരിക്കലും ദീനിനെ അവർ പുതുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അവസാനം കാണാം അമ്മൽ ഇസ്ലാമു നഫ്സു, ഏത് islam എന്നതോ ഫമഹ്ഫൂദുൻ ബിഹിഫ്ദി കിതാബില്ലാഹി തആല വസുന്നത്തി റസൂലിഹി, അള്ളാഹിന്റെ കിതാബ് കൊണ്ട് നബിയുടെ സുന്നത്ത് കൊണ്ട് ഇവിടെ സംരക്ഷിക്കപ്പെട്ടതാണ് islam എന്നുള്ളത്. അത് islam ഇന് ഒരിക്കലും മാറ്റേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചു ഈ തജ്ദീദ്, അത് തജ്ദീദ് ബിന്നിസ്ബത്തി ഉമ്മ ലാ ബിന്നിസ്ബത്തി ലിദ്ദീൻ. ഈ തജ്ദീദ് ഉമ്മത്തിനാണ്, അല്ല ദീനിനല്ല. ദീൻ അള്ളാഹ് പൂർത്തിയാക്കി ഖിയാമത്ത് വരെ മാറ്റമില്ലാത്ത ദീനായി അള്ളാഹു നിശ്ചയിച്ചു കഴിഞ്ഞു. അതിനെ ഇനി ഒരാൾക്കും പുതിയ സാങ്കേതിക ശബ്ദം കൊണ്ടുവന്ന് അതിനെ ഏതെങ്കിലും രൂപത്തിൽ പുതുക്കേണ്ട കാര്യമില്ല. ആ ദീന് കൈയൊഴിഞ്ഞ് പോകുന്ന മുസ്ലിമീങ്ങളെ ദീനിലേക്ക് തിരിച്ചു പിടിക്കുക, ആയത്തും ഹദീസും പഠിപ്പിച്ചു കൊടുക്കുക, അതിലേക്ക് കൊണ്ടുവരിക, അതാണ് മുജദ്ദിദ് ചെയ്യേണ്ട പണി. അത് വ്യക്തിയാവാം, ഒരു സംഘം ആളുകളാവാം, ഒരു പക്ഷെ സംഘടനയാവാം, കൂട്ടായ്മയാവാം, എന്തുമാവാം. അതിനെല്ലാം പറ്റുന്ന പ്രയോഗമാണ് മൻ എന്ന ഹദീസ് വെച്ച ആ പ്രയോഗം. അപ്പം ഈ ഹദീസിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ പ്രൊമോട്ട് ചെയ്ത് ഇയാൾ മുജദ്ദിദാണെന്ന് പറയുകയും അയാൾ മതത്തിനെ തന്നെ എഡിറ്റ് ചെയ്തുകൊണ്ട് പുതിയ ചില ആശയങ്ങളെ ഇസ്ലാമാക്കി അവതരിപ്പിക്കുകയും ചെയ്തിട്ട് ഇതൊക്കെ നവോത്ഥാനമാണ്, പരിഷ്കരണമാണ് എന്ന് പറഞ്ഞാൽ ഈ ഹദീസ് ഒരിക്കലും അതിനുള്ള തെളിവായി സ്വീകരിക്കാവതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അഅലം.
അപ്പോൾ പറഞ്ഞ അവസാനമായി സമാപിക്കുമ്പോൾ അബുലാല മൗദൂദി എന്നുള്ള വ്യക്തി ഒരു നവോത്ഥാന നായകൻ എന്ന രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ അദ്ദേഹം ശരിക്കും ഇസ്ലാമിനെ പൊളിച്ചെഴുതാനും islam കൊണ്ടുവന്ന കാര്യങ്ങൾ അത് അദ്ദേഹ അതിൻ്റെ സാങ്കേതിക പദങ്ങളടക്കം പലതും അദ്ദേഹത്തിനാണ് ആദ്യം മനസ്സിലായത്, ശരിയായ രീതിയിൽ ആദ്യം മനസ്സിലായത്. അതിനു മുമ്പ് ജീവിച്ചവരൊക്കെല്ലാം അത് തെറ്റിപ്പോയിട്ടുണ്ടെന്നടക്കം വാദിക്കുന്ന രൂപമാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് മൂസലായി സൂചി സൂചിപ്പിച്ചതുപോലെ ഒരു ചിന്തകനായിക്കൊക്കെ നമുക്ക് അദ്ദേഹത്തെ കാണാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ സമാപിക്കുമ്പോൾ നമുക്ക് സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദീനിനെ ശരിയായ രീതിയിൽ പഠിക്കാനുള്ള തൗഫീക്ക് റബ്ബ് നമുക്ക് നൽകട്ടെ. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി വിടവാങ്ങുന്നു. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.